എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കണത് വെള്ളിരിക്ക കൊണ്ടൊരു കിച്ചടി. ഈ വെള്ളരിക്കയില്ലേ, കണിവെള്ളരി, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെ വെള്ളരി വെള്ളരി എന്നാണ് പറയണത്, കണിവെള്ളരി എന്ന് പറയും. അപ്പം അതുകൊണ്ട് നമ്മളൊരു കിച്ചടി ഉണ്ടാക്കുകയാണ്. അതിന് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണതാണ്. ദേ, ഇങ്ങനെ ഇങ്ങനെ കനം കുറച്ച് ഇങ്ങനെ അരിയുക. ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയ വെള്ളരി കുക്കറിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട്. ഇനി ഇതിൽ ഒരു കുറച്ച് വെള്ളം ചേർക്കാൻ പോളൂ നമ്മൾ. വെച്ചാൽ വെള്ളരിക്കയിലൊക്കെ വെള്ളമുള്ളതാണല്ലോ ധാരാളം. പിന്നെ നമുക്ക് തൈരൊക്കെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഒരു രണ്ടടി അടിച്ചാൽ മതി. രണ്ടടി അടിക്കുമ്പോഴത്തേക്കും വെള്ളരിക്ക വെന്തിരിക്കും. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്കതിനെ അരയ്ക്കാനുള്ള അരപ്പെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. നാളികേരം, കുറച്ച് നല്ല ജീരകം, ചെറിയ ജീരകമില്ലേ അത് ഒരു കുറച്ച് ഇട്ടേച്ചാൽ മതി കേട്ടോ. ഭയങ്കര ചൊവ്വന്നാൽ കൊള്ളില്ല. അത് മതി ജീരകം. പിന്നെ ഇതിനാവശ്യമായ പച്ചമുളക്, എരിവിന് നമ്മൾ കൊല്ലമുളകോ മഞ്ഞപ്പൊടിയോ ഒന്നും ചേർക്കില്ല. അതിന് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർക്കുക. വെളുത്തിരിക്കുക കറി. അത് ആ കറിക്ക് ആവശ്യമുള്ള പച്ചമുളക്. ഇത് നല്ലോണം അരയണം. നല്ല ഫൈനായിട്ട് അരഞ്ഞ് നല്ലതായിട്ടിരിക്കണം. അത് കഴിഞ്ഞ് അരഞ്ഞ് കഴിയുമ്പോൾ ഒരു 2 സ്പൂണ് പച്ചക്കടുക്, പച്ചക്കടുകില്ലേ, ഇതൊക്കെ അരഞ്ഞ് കഴിയുമ്പോൾ പൊട്ടിച്ച് കടുക് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിനുള്ള അരപ്പായി. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് തേങ്ങ നന്നായിട്ട് അരഞ്ഞു. ഇനി നമ്മൾ ഇതിനാവശ്യമായ കടുക് ഇടുക കേട്ടോ, പച്ചക്കടുക്. ചേർത്ത് അരച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളിരിക്ക കണ്ട നല്ല വെന്ത് സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി അതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകിട്ടു, വറ്റൽമുളക്, പക്ഷേ നല്ലോണം വെള്ളമുണ്ട്. ഈ വെള്ളരിക്ക നിറച്ച് വെള്ളമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അത് ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റില്ല. അപ്പോൾ നമ്മൾ ഇത് വെന്തിരിക്കണതാണല്ലോ, അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ്, ഇത് അരച്ച അരപ്പ്. കടുകണ്ട, കടുക് അധികം അരയണ്ട കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. സിമ്പിളാണ്, അധികം സാധനങ്ങൾ വേണ്ട, എന്നാൽ നല്ല കറിയുമാണ്. ചേർത്തു. ഈ അരപ്പൊന്ന് തിളയ്ക്കണം, കാരണം പച്ചച്ചവ വരരുത്. കടുകൊക്കെ അരച്ചല്ലേ, അപ്പോൾ പച്ചച്ചവ വരാതിരിക്കാൻ അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കറി സെറ്റാവും. പച്ചച്ചവയൊക്കെ പോയിട്ടുണ്ട്. ഇനി തീ കുറയ്ക്കുക. തൈര് ചേർക്കുമ്പോൾ അധികം തീ വേണ്ട. എന്നിട്ട് നമ്മൾ പുളിക്ക് ആവശ്യത്തിനുള്ള തൈര്, അധികം പുളിക്ക് ആവശ്യമുള്ളത് മതി കേട്ടോ. നമുക്ക് ഒരു കറിക്ക് എന്തോരം പുളി വേണമെന്ന് വെച്ചാൽ തൈര് ചേർത്ത് ഒന്ന് തിളയ്ക്കണ്ട, ഒന്ന് പതഞ്ഞാൽ മതി. പച്ചടി ഇനി തീ ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് ചൂടായിട്ടുണ്ട്. തൈരൊഴിച്ച് ഒന്ന് ചൂടായാൽ മതി. തിളച്ചാൽ കൊള്ളൂല. നമ്മുടെ പച്ചടി റെഡി. സിമ്പിളായിട്ടുള്ള കറിയാണ്. നമുക്ക് പെട്ടെന്ന് കഷ്ണങ്ങളൊന്നുമില്ല, ഇത്തിരി വെള്ളിരിക്കുള്ളൂ, ഇത്തിരി മോരുണ്ട്, മോരൊഴിച്ച് കറി വയ്ക്കാം. അതുമാതിരി തന്നെ ഇതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് നമ്മൾ മാങ്ങ കൊണ്ടുണ്ടാക്കും മാങ്ങ കിച്ചടി. പച്ചടി എന്ന് പറയുമ്പോൾ മധുരിപ്പായിരിക്കും കറിക്ക്, മധുരമായിരിക്കും. ഇതിന് മധുരമല്ല, പുളിയും എരിവും ചോറിലൊഴിച്ച് കഴിക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.